ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അപ്പോൾ ആദാം, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസവും ആകുന്നു. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കുന്നതിനാൽ ഇവൾ നാരി എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞു.
ഇത് എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമാകുന്നു. നരനിൽ നിന്നെടുത്തിരിക്കിയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇംഗ്ലീഷിൽ എഴുതി വെക്കുമ്പം ഇപ്പോഴത്തെ ഒരു പുതിയ പിള്ളേരുടെയൊക്കെ ഒരു എഴുത്ത് ഭാഷയുണ്ട് മംഗ്ലീഷ്. മംഗ്ലീഷിൽ എഴുതി വെച്ചിട്ട് മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പം എൻ എ ആർ ആർ I എന്നൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കളി മാറും. എന്നാൽ അങ്ങനെയല്ല, ഇത് എഴുതിയേക്കുന്നത് മലയാളം ഇംഗ്ലീഷിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും മലയാളത്തിലേക്ക് വന്നപ്പോൾ നരനിൽ നിന്നെടുത്തിരിക്കുകയാൽ നാരി എന്ന് വിളിക്കും എന്ന് പറഞ്ഞാൽ മാനായിരുന്നു, വുമണാണ് എന്നെഴുതിയേക്കുന്നത്. ഇതെങ്ങനെയാണ് ഈ ആദത്തിന് ഇത് മനസ്സിലായത്? ആദത്തിനെ ഒരു ഗാഢനിദ്രയിലാക്കി എന്നാണ് ബൈബിൾ എഴുതുന്നത്. പക്ഷേ ഈ ഗാഢനിദ്ര ആണേ പോലും ഒരു വലിയ ഓപ്പറേഷനാണല്ലോ നടന്നത്. അതിൻ്റെ മുമ്പിലോട്ടുള്ള ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവനെ ഗാഢമായിട്ട് ഇരുപത്തൊന്നൊന്ന് വായിച്ചതിനകത്ത്
ആകയാൽ യഹോവയായ ദൈവം ആദാമിന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത ശേഷം ആ വിടവ് മാംസം കൊണ്ട് നികത്തി.
ഭയങ്കര ഒരു സർജറി നടന്നു, ഒരു ഓപ്പറേഷൻ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാഢനിദ്ര കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഇവന് ഇവന് ബോധക്ഷയമില്ല, തലകറക്കമില്ല, പിന്നീട് മാസങ്ങളോളം മരുന്ന് കഴിക്കേണ്ടി വന്നില്ല, സ്റ്റിച്ചില്ല, വേദനയില്ല. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ സർജൻ ആരാണ് എന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ ഓപ്പറേഷൻ തിയേറ്റർ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഇതെല്ലാം ദൈവമാണ്, ദൈവത്തിൻ്റെ കയ്യിലാണെന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും, നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അവൻ പറയുകയാണ്, ആ വലിയ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞപ്പോഴാണ് ഇവൻ പറയുന്നത്, ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതെൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമാകുന്നു, നരനിൽ നിന്നെടുത്തിരിക്കിയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും. സ്വാഭാവികമായിട്ട് അവൻ വെളിപ്പാട് പ്രാപിച്ചിട്ടാണ് അത് പറയുന്നത്. മനുഷ്യന് വെളിപ്പാടുള്ളതാണ്. ഇനി ഈ വെളിപ്പാട് എന്നതിൻ്റെ അകത്ത് തന്നെ ഇതിനകത്തൊക്കെ ചില ഒരു ഉദാഹരണം പറയാം. ഒരു വൃദ്ധൻ രോഗമായി ആശുപത്രി കൊണ്ടുപോയെന്ന് വെച്ചു. ഒരു നേഴ്സ് വന്ന്, ഒരു ചെറുപ്പക്കാരിയായ നേഴ്സ് വന്ന് അവനെ കയ്യെ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അച്ചായന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലിരുന്ന ഭാര്യ പറഞ്ഞു എല്ലാ കുഴപ്പവും ഇയാളുടെയാന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം കുഴപ്പമാ കുഴപ്പമാ കുഴപ്പമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ രോഗിയായി മാറി.
അല്ലെ തൊടുന്നതെല്ലാം കുഴപ്പമായപ്പം അങ്ങനെ രോഗിയായി മാറി. അതേസമയത്ത് നേഴ്സിനെ സംബന്ധിച്ച് ശമ്പളത്തിനാണേ പോലും നേഴ്സ് വന്നെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ നേഴ്സ് പറഞ്ഞു അച്ഛന് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കമത്തി കിടത്തി ഒരു ഇഞ്ചക്ഷനോട് വെച്ച് കൊടുത്തു. ഇഞ്ചക്ഷനും സൂചിയൊക്കെ വേദനയുള്ളതാണെങ്കിലും ആ പറച്ചിലൊരാശ്വാസമായി മാറി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അതേസമയത്ത് ആണുങ്ങളെ നേഴ്സുമാരാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് പനിയായിട്ട് പോകുന്നവൻ അവസാനം ടൈഫോയിഡായിട്ട് തിരിച്ചു വരുള്ളൂ. അതുകൊണ്ടാണ് കൂടുതലും ഈ സ്ത്രീകളെ തന്നെ നേഴ്സുമാരാക്കിയേക്കുന്നതിൻ്റെ ഒരാത്മീക വശം. കാരണം അവരത് പറഞ്ഞു കഴിയുമ്പം സ്വാഭാവികമായും പുരുഷൻ പറഞ്ഞത് ഈ എൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസം അതിനകത്തുണ്ടെന്നുള്ളതാണ് ഈ സ്ത്രീകളെ ഈ ജോലിക്ക് ഏൽപ്പിച്ചിരിക്കുന്നതിൻ്റെ ഒരാത്മീക കാരണം. ഇനി ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് ഇരുപതും വായിച്ചേ.
ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്തിൽ നിന്ന് സൃഷ്ടിച്ച ശേഷം ആദാം അവയെ എന്തു വിളിക്കുമെന്ന് കാണുവാൻ യഹോവയായ ദൈവം അവയെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു.
ഉം. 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 ഉം.
ഓരോ ജീവിയെയും ആദാം വിളിച്ചത് അതിൻ്റെ പേരായി തീർന്നു.
ഉം.
ആദാം എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു.
ഉം.
എന്നാൽ ആദാമിന് അനുയോജ്യമായ ഒരു തുണയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല.
അതായത് ദൈവം അവനിൽ ഒരാശയം കൊണ്ടുവന്നു. തക്കതായ ഒരു തുണ വേണമെന്ന ആശയം. എന്നാൽ മനുഷ്യന് യോജിച്ച ഒരു തുണയെ കണ്ടെത്തിയില്ല. ആര് കണ്ടെത്തിയില്ല എന്ന് ചോദിച്ചാൽ മനുഷ്യൻ കണ്ടെത്തിയില്ലെന്നർത്ഥം. അതുകൊണ്ട് അവനെ ഉറക്കിക്കിടത്തി ഒരു വാരിയെടുത്ത് വാരിയലൂരിയെടുത്ത് സ്ത്രീയെ നിർമ്മിച്ചു. ഇതിനകത്ത് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീയെ നിർമ്മിച്ചത് എല്ലിൽ നിന്നാണ്, പുരുഷനെ നിർമ്മിച്ചത് പൊടിയിൽ നിന്നാണ്. ഒന്നുകൂടെ പറയാം, സ്ത്രീ ആദ്യം പുരുഷനെ നിർമ്മിച്ചപ്പം ദൈവം എടുത്തത് നിലത്തെ പൊടി കൊണ്ടാണ്. പക്ഷെ സ്ത്രീയെ നിർമ്മിച്ചത് പൊടി കൊണ്ടല്ല, ഈ പുരുഷൻ്റെ എല്ലിൽ നിന്നാണ്. അങ്ങനെ അവിടെ കിടക്കുന്നത് സ്ത്രീ പുരുഷൻ്റെ എല്ലിൽ നിന്നാണ് സ്ത്രീയെ ദൈവം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ കണ്ണീര് വീണാൽ ഈ മണ്ണ് കുതിരും, പക്ഷെ കണ്ണീര് വീണാൽ എല്ല് കുതിരില്ല. കുതിര കുതിരുകേലെന്ന് വെച്ചാൽ കുതിരുകേല. ഈ എല്ലെടുത്ത് അടിച്ചാൽ മൺചട്ടി പൊട്ടിപ്പോകും, പക്ഷേ മൺചട്ടി എടുത്തടിച്ചാൽ എല്ല് പൊട്ടുകേലെന്നുള്ളതാണ് സത്യം. വചനത്തിൻ്റെ വ്യവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾ നല്ല സ്ട്രോങ് ആൾക്കാരാണ്. സയൻസിൻ്റെ ബലം എടുത്ത് നോക്കിയാലും സ്ത്രീകൾ നല്ല സ്ട്രോങ് ആളുകളാണ്. ഈ വചനത്തിൽ ഒരു ഭാഗത്ത് സ്ത്രീകൾ ദുർബല കഥാപാത്രങ്ങളാണെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ തലത്തിലല്ല, അത് മനസ്സിൻ്റെ തലത്തിലാണ്.
ശരീരത്തിൻ്റെ തലത്തിൽ അവർ ദുർബല കഥാപാത്രങ്ങളല്ല. തെളിവ് പറയാം. ഒരു പ്രസവത്തിൻ്റെ വേദന എന്ന് പറയുന്നത് അറുപത്തിരണ്ട് അസ്ഥികൾ ഒരുമിച്ചൊടിക്കുന്നതിൻ്റെ വേദനയാണ് എന്നാണ് ഈ ആയുർവേദം പോലെയുള്ള ശാസ്ത്രങ്ങൾ പറയുന്നത്. ഒരു പ്രസവത്തിൻ്റെ വേദന അറുപത്തിരണ്ട് എല്ല് ഒരുമിച്ചൊടിയുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ്, അത്ര വേദനയുണ്ടെന്നാണ് പറയുന്നത്. ആ വേദന താങ്ങാനുള്ള ശക്തി സ്ത്രീക്കുണ്ട്. അതേസമയത്ത് അത് പുരുഷനാണെങ്കിൽ അവൻ മണ്ണിൽ നിന്ന് എടുത്തത് കൊണ്ട് അവൻ ചത്തുപോകും, കാണുകയില്ല. അപ്പോൾ രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് വായിച്ചേ, ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന്. അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും, അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമായി മാറി. ഇവിടെ ഒരു കാര്യം കൂടെ പറയും. ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ പതിനേഴ് എടുത്തേ.
ജഡത്തിന്റെ അഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും എതിരാണ്.
ആ
നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യുവാൻ കഴിയാത്ത വിധം അവ പരസ്പര വിരുദ്ധങ്ങളാണ്.
ജഡത്തിൻ്റെ അഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിഷ അഭിലാഷം ജഡത്തിനും വിരോധമാണ്. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാൻ തക്കവണ്ണം ഇവ തമ്മിൽ പ്രതികൂലമല്ലോ. അതായത് ജഡമായ വനിൽ നിന്ന് എടുത്ത ജഡത്തിൻ്റെ അവസ്ഥ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമായപ്പോൾ ദൈവത്തിന് കീഴ്പ്പെടാത്ത അവസ്ഥയായി. ആർക്ക്? ഈ ഹൗവായ്ക്ക്. ദൈവത്തിനെ അനുസരിക്കാതെയായി. അതുകൊണ്ടാണ് പിശാച് സ്ത്രീയെ വളരെ ലളിതമായിട്ട് ഉപയോഗിച്ചത്. എന്തുകൊണ്ടെന്നാൽ ഈ പുരുഷൻ്റെ അടുത്ത് ചെല്ലാത്ത എന്നാന്ന് വെച്ചാൽ പുരുഷൻ്റെ പുരുഷൻ അന്നത്തെ പുരുഷൻ ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലുമായിരുന്നു, മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയെങ്കിലും. പക്ഷേ ഈ സ്ത്രീ, ഈ ഹൗവ, ഈ പുരുഷൻ്റെ ആദത്തിൻ്റെ രൂപവും ഛായ. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു, ഇത് എൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമാണ്. എന്നിട്ട് ഗലാത്യ ലേഖനം പറയുന്നു, ജഡത്തിൻ്റെ മാംസത്തിൻ്റെ അഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ഒന്ന് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്, ദൈവം നേരിട്ട് നിർമ്മിച്ചതാണ്. അതിൽ നിന്നുണ്ടായത് വന്നപ്പോൾ അതിൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും എടുത്തുണ്ടാക്കിയത് കൊണ്ട് ഗലാത്യ ലേഖനം പറയുന്നു, ജഡാഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യുവാൻ തക്കവണ്ണം അവ പ്രതികൂലമല്ലോ. ഈ ഔവയോട് ചെന്ന് ചോദിച്ച് സാത്താൻ ചോദിച്ചതാ, തോട്ടത്തിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോന്ന്.
അവൾ എന്നാ പറഞ്ഞെന്നറിയോ? കഴിക്കരുതെന്ന് മാത്രമല്ല തൊടരുതെന്ന് പോലും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ വകുപ്പെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് കായ ഒരെണ്ണം പറിച്ച് അവളും തിന്നു, കെട്ടിയവന് കൊണ്ട കൊടുത്ത് ആ പൊട്ടനൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവനും തിന്നു. അങ്ങനെ രണ്ടുപേരും തിന്നു. അത് ഗലാത്യലേഖനം പറയുക, ഈ ജഡാഭിലാഷം ആത്മാവിനും ആത്മാവിൻ്റെ അഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ഈ സ്ത്രീ കൊണ്ട കൊടുത്തോണ്ട് അങ്ങനെ തിന്നത്. സ്ത്രീയെ ഇതിന് വശീകരിക്കാൻ പറ്റുമായിരുന്നു എന്നത് ഈ ഗലാത്യ ലേഖനവും ഈ ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തി മൂന്നൂടെ ചേർത്ത് ഗ്രഹിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ മനുഷ്യരെല്ലാം ഈ പറഞ്ഞതുപോലെ ജഡത്തിൽ നീങ്ങുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായവും വചനത്തിൻ്റെ വ്യവസ്ഥയും ഇല്ലാത്തവർക്ക് സാത്താൻ ഇങ്ങനെയുള്ള പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിനെ ജയിക്കാൻ കഴിയല. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തിൻ്റെ വചനം ഉദ്ദേശിക്കുന്ന ഫലം ചെയ്യുവാൻ ഞങ്ങളുടെ ജഡം തടസ്സമായി നിൽക്കാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടിയനു വേണ്ടിയും കേൾവിക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ജഡം ഒരിക്കലും ദൈവത്തിൻ്റെ പ്രക്രിയകൾക്ക് തടസ്സമായി നിൽക്കാതെ ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.